ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പാവക്ക കിച്ചടി റെഡിയാക്കണത് കണ്ടാലാ. രണ്ട് പാവക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. എല്ലാം ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് എന്നിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
അരമുറി തേങ്ങ ഞാൻ ദേ കൊത്തിയെടുത്തതാണ് കേട്ടോ. പൊട്ടിച്ചപ്പോൾ അടർന്നു പോന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് ഒടിച്ചിടാം കേട്ടോ. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് തൈര് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ തൈര് കൊണ്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. നമ്മളെടുത്ത് വെച്ചേക്കണ ഈ തൈര് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ നമ്മൾ പാവക്ക ഉപ്പ് തേച്ച് വെച്ചിട്ടില്ലേ, അതൊന്ന് വറുത്തെടുക്കാനായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഞാൻ ദേ ഇപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമ്മൾ വറുത്ത് കഴിയുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് താളിച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ട് ഇതുപോലെ വറുത്തിട്ട് എടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം, കരിഞ്ഞു പോകരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോ കൊടുത്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലിലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. അടുത്തത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിക്കണം. അപ്പോൾ നമുക്ക് ഈ ചട്ടി ആദ്യം മാറ്റി വെക്കാം. അരപ്പ് നമുക്ക് ഈ പാത്രത്തിലേക്ക്, ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തതാണ്. അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് തൈര് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരപ്പൊക്കെ തിളച്ച് വരണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് പിരിഞ്ഞു പോകാതെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പാവക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. സദ്യ സ്പെഷ്യൽ പാവക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാവക്ക വറുത്തില്ലേ, അതിലേക്ക് തന്നെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും വേപ്പില എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് പാവക്ക ഞാൻ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാം.
അങ്ങനെ സദ്യ സ്പെഷ്യൽ പാവക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.